Sol y arena, oh so bright. Baila conmigo toda.
Hello, green to വേൾഡിൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ mannuthy private farm ഇൽ പോകട്ടാ. പ്രൈവറ്റ് ഫാമിൽ പോകണം എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നാടൻ കോഴികൾ വാങ്ങിക്കണം കേട്ടോ. നമ്മൾ ബാക്കി താറാവുകളൊന്നും നമ്മൾ ഇപ്പോൾ എടുക്കണില്ല. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന സ്റ്റോക്കൊക്കെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കോഴിയാണ് എടുക്കണത്, നാടൻ കോഴിയാണ്. അതായത് പൊരുന്തയ്ക്ക് നാടൻ കോഴിയാണ് നമ്മൾ എടുക്കാൻ പോണത്. ഒരുപാട് ആൾക്കാർ നാടൻ കോഴിനെ ചോദിച്ച് വിളിക്കും. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വെക്കുന്നതിന് നാടൻ കോഴിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട് ഈ വക സാധനങ്ങൾ, അതായത് ടർക്കി കോഴി എല്ലാ വക സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഫാമിൽ പോയപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയതാണ്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ പിന്നെ തുടങ്ങി നമ്മൾ പ്രൈവറ്റ് ഫാമിലാണ് പോകാറ് കേട്ടോ. അപ്പോൾ അവിടെ പോകണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും വലിയ ഡാമേജ് ഇല്ലാത്ത കുട്ടികളെ നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോണത്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. പിന്നെ പരമാവധി നമ്മുടെ വീഡിയോസ് ഒന്ന് ആൾക്കാരിലേക്ക് ഒന്ന് എത്തിക്കണം. അതാണ് നിങ്ങൾ ഇനി ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
mannuthy Nettissery വഴിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കോഴികളെ കിട്ടുന്ന ദിവസം ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഉണ്ട് കിട്ടുന്നത്. ഈ ഫാമിക്ക് പോണ വഴിയുണ്ടല്ലോ, ഫാമിക്ക് പോണ വഴിയിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്. ഇവിടേക്ക് തിരിയരുത്, ഇവിടേക്ക് തിരിയാണ്ട് ആ വഴി നേരെ തന്നെ പോവുക. ഇന്നിപ്പോൾ നമ്മൾ വിളിക്കാണ്ടാണ് നമ്മൾ ചെല്ലണത് കേട്ടോ. ബുധനാഴ്ച ദിവസം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ പുറത്തുനിന്ന് ആൾക്കാർ വന്ന് ഒരുപാട് സാധനങ്ങൾ വിൽക്കും. കോഴിയാണെങ്കിലും ടർക്കിയാണെങ്കിലും ഒരുപാട് സാധനങ്ങൾ അവിടെ നിന്ന് വിൽക്കും. പിന്നെ അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം അവിടെ വിരിയുന്ന സാധനങ്ങൾ അവർ വിൽക്കുള്ളൂ. പുറത്തുനിന്ന് ആർക്കും വന്ന് വിൽക്കാനുള്ള അനുമതിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ റോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, വിൽക്കണ സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിക്കാണ് പോകേണ്ടത് കേട്ടോ. പിന്നെ ഇന്ന് അത്യാവശ്യം ഒരുപാട് ആൾക്കാർ വരുന്നു. ഇവിടെ അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ വെച്ചേക്കണത്. പിന്നെ ഈ വഴിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ വിൽക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. നമുക്ക് ഉള്ളിൽ എന്തിട്ടൊക്കെ സാധനങ്ങളുള്ളതെന്ന് ഹരിച്ചാൻ്റെ അടുത്ത് ചോദിക്കാം കേട്ടോ. പിന്നെ ഇവിടെ തന്നെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇതാ, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഐറ്റമാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ എടുത്തു വയ്ക്കും കേട്ടോ. പിന്നെ ഇവിടെ മരുന്ന് കൊടുക്കണ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ടിക്കറ്റ് ഇട്ടേക്കണത് മാത്രം നിങ്ങൾ എഴുതിയെടുത്തിട്ട് കോഴികൾക്ക് മരുന്ന് അതാത് സമയത്ത് കൊടുക്കാം കേട്ടോ. ഓരോ ദിവസം മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞാവണത് ഇവിടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിവിടെ നാടൻ കോഴി മാത്രമാണ്, മുട്ടയിട്ട് ആടിയിരിക്കുന്ന നാടൻ കോഴികളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. നമുക്കുള്ളത് വാങ്ങിയിട്ട് പുറത്തുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. ഓട്ടോറിക്ഷയിൽ ഒരുപാട് സാധനങ്ങൾ വിൽക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആളിൽ പട്ടിക്കുഞ്ഞിനെ ആദ്യമായിട്ടും കാണണം കേട്ടോ. പിന്നെ ആളിൽ ഇല്ലാത്ത ഒന്നുമില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. താറാവുകളൊന്നും ഈ പ്രാവശ്യം എടുത്തിട്ടില്ല ആൾ. ബാക്കി എല്ലാം ഉണ്ട്. ടർക്കി, ഗിനി കോഴി, പിന്നെ അതുപോലെ കോഴിയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റം ഈ ചന്തയിലുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. ഇത് ആഴ്ച കണക്കും മാസ കണക്കും പിന്നെ മുട്ടയിടാൻ പരിവായതൊക്കെ എല്ലാം ടൈപ്പിലുള്ള കോഴികൾ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടും. നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് ഈ വക സാധനങ്ങൾ വേണമെങ്കിൽ ബുധനാഴ്ച വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ വക സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ.
ആ ചേട്ടൻ്റെ അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ രണ്ട് ചേട്ടന്മാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ചേട്ടൻ വാനിലും ഒരു ചേട്ടൻ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വാനിൽ വന്ന ചേട്ടൻ്റെ ഈ പെട്ടിയും സാധനങ്ങളൊക്കെ ഉണ്ടാവും, അത്യാവശ്യം പൈസ ഉണ്ട് കേട്ടോ. കോഴീൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുമ്പോൾ രണ്ട് മൂന്ന് പെട്ടിയൊക്കെ ആയിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് വരണായിരിക്കും നല്ലത് കേട്ടോ. ഒരു പെട്ടിക്ക് ഇവിടെ ഇരുപത് രൂപ വരുന്നുണ്ട് കേട്ടോ, നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ പെട്ടി നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനായിരിക്കും നല്ലത്. നമുക്ക് ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ വക സാധനങ്ങൾ ഇവിടെ നിന്ന് കിട്ടാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രൈവറ്റ് ഫാമിൽ നിന്നാണ് എടുക്കാറ് കേട്ടോ. പ്രൈവറ്റ് എന്താ പറയുന്നത് വെച്ചാൽ ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് നഷ്ടം വന്നു. അത് കാരണം തന്നെയാണ് നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്നത്. ഇവിടുത്തെ നല്ല കുട്ടികളാണ്, നമുക്ക് നല്ല രീതിയിൽ കോഴി കുട്ടികളെ കിട്ടുന്നുണ്ട്, ചാവാണ്ട് കിട്ടുന്നുണ്ട്. ഞങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഒരുപാടായിട്ട് തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക്. ഞങ്ങൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തെ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ സാധനങ്ങൾ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ mannuthy private ഫാമിൽ വന്നു കഴിഞ്ഞാൽ എല്ലാത്തരം സാധനങ്ങൾ കിട്ടും. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഹരി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആളുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ആ ചാണ്ടയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. അല്ലെങ്കിൽ വിലക്കുറവ് എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് ആൾ തിരിച്ചു വിടും കേട്ടോ. അതായത് വിലക്കുറവുള്ളിടത്തേക്ക് ആൾ ആക്കി തരും. നിങ്ങൾ ഈ ഒരുപാട് എടുത്ത് വെക്കുമ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ആ സാധനം സെയിൽ ചെയ്യണ വരെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പം അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണമാണ് നമ്മൾ ഒരുപാട് വാങ്ങി വെക്കാത്തത്. നമുക്കുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, നമ്മൾ കോഴീനെ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പം നമ്മളിത് കണ്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകണ്ട. ഇവരെ നമ്മൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ കോഴീനെ, പക്ഷെ നല്ല പൈസ ഉണ്ട്. നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ ഇവരെന്ന് വാങ്ങിക്കാറ്. നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് വന്ന വശം നമ്മൾ ഗ്ലൂക്കോസ് വെള്ളമാണ് കൊടുത്തത്. പഞ്ചസാരയും ഉപ്പും കൂടി മിക്സ് ആക്കിയിട്ടുള്ള വെള്ളമാണ് ഇവർക്ക് കൊടുത്തത്. പിന്നെ സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഏഴ് എട്ട് ദിവസം നമ്മൾ ഇവർക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പതിനഞ്ച് ദിവസം സ്റ്റാർട്ടർ ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ നാടൻ കോഴീനെ മാത്രമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വിളിച്ചു നോക്കിയിട്ടുണ്ട് നാടൻ കോഴി ഉണ്ടോയെന്ന്. അത് കാരണം തന്നെ നമുക്ക് നാടൻ കോഴി പൊരുന്തിരിക്കുന്ന നാടൻ കോഴി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ കൂടുതലും വാങ്ങിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ താറാവും ബാക്കിയുള്ള ഐറ്റംസും നമ്മൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിനും രണ്ട് മൂന്ന് ആൾക്കാർക്ക് കൊടുക്കാനുള്ളത് നമ്മൾ വാങ്ങി വെക്കുന്നുണ്ട്. അപ്പം.
പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതിൽ അത്യാവശ്യം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് ഞാൻ എൻ്റെ വിശ്വാസം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.